ഹായ് കൂട്ടുകാരെ, സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര പെർഫെക്ഷനോടെ സൈഡ് തയ്ക്കാൻ പറ്റുന്നുണ്ടോ? അതായത് നമ്മുടെ കൈ രണ്ടും ഒരുപോലെ ഇറക്കം, ഈ പ്ലസ് കൈയുടെ ഈ പ്ലസ് വരുന്നത് ഒരേപോലെ വേണ്ട. അതുപോലെ ഈ കട്ടിങ്, ഈ വശത്തെ കട്ടിങ്ങും ഈ വശത്തെ കട്ടിങ് ഒരേപോലെ വരുന്നു. ഇങ്ങനെ നമുക്ക് പെർഫെക്ഷനോടെ തയ്ച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ? ഇല്ലെങ്കിൽ എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നത് എന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ കൂടെ, ഈ ഷോർട്ട് വീഡിയോയുടെ കൂടെ ലിങ്ക് കൊടുത്തേക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഭംഗിയോടുകൂടി, അതായത് സൈഡ് പെർഫെക്ഷനോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ചിലർ തയ്ക്കുമ്പോൾ ഈ പ്ലസ് വരാതിരിക്കുന്നുണ്ട്, ഈ കൈയുടെ ഈ പ്ലസ് വരാതിരിക്കും. അതുപോലെ ഈ കട്ടിങ് കയറി ഇറങ്ങിയിരിക്കും, ഒരു സൈഡ് കയറി ഒരു സൈഡ് ഇറങ്ങിയിരിക്കുന്ന ചിലത് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പെർഫെക്ഷനോടെ നിങ്ങൾക്ക് തയ്ച്ചെടുക്കണമെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ആ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇതാണ് ഇവിടെ പ്ലസ് വരുന്നത് പറഞ്ഞത്. ഇവിടെ കൃത്യമായിട്ട്. അതുപോലെ ഈ കൈയും, അതുപോലെ ഇവിടെ കട്ടിങ്, ഇതേ കട്ടിങ് നമുക്ക് ഇപ്പുറത്തും രണ്ട് കട്ടിങ് കൃത്യമായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ഇറക്കത്തിൽ വ്യത്യാസമൊന്നുമില്ല. കൈയുടെ അവിടെ കയ്യും കറക്റ്റ് തന്നെ. ഇങ്ങനെ നമ്മൾ പെർഫെക്റ്റായിട്ട് നമുക്ക് ബ്ലൗസ് തൈ ബ്ലൗസിൻ്റെ സൈഡ് അടിച്ചെടുക്കണമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ബ്ലൗസ് തയ്ക്കുമ്പോൾ നല്ല പെർഫെക്ഷനോട് കൂടി തയ്ക്കുന്നത് എങ്ങനെയാണെന്നും ഇതിൻ്റെ സൈഡ് നല്ല ഭംഗിയായിട്ട്, അല്ലെങ്കിൽ കൈയുടെ രണ്ട് വശവും കറക്റ്റായിട്ട് പ്ലസ് വരുന്ന പോലെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്നും, അതായത് ഈ കട്ടിങ് ബാൻഡ് പീസ് രണ്ടും ഒരേ അളവിൽ വരുന്നത് എങ്ങനെയാണെന്നും നിങ്ങൾക്കറിയണ്ടേ? ഇങ്ങനെ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഈ സൈഡൊന്നും നമുക്ക് കറക്റ്റായിട്ട് തയ്ക്കാൻ നിങ്ങൾക്ക് തയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ അത് കൃത്യമായിട്ട് തയ്ക്കാൻ വേണ്ട ടിപ്പുകളും ചേർത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബ്ലൗസിൻ്റെ സൈഡ് തയ്ച്ചെടുക്കാൻ പറ്റും, നല്ല ഭംഗിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കണേ.